ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവും മറ്റെല്ലാ അംഗങ്ങളും ഈ ചടങ്ങിൽ ഇനി സംസാരിക്കും. ലാലേട്ടൻ ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് തൃശ്ശൂർക്കാരുടെ മുമ്പിൽ ശബ്ദം കേട്ടാൽ ആളുകൾ വിചാരിക്കും കൂക്കായിരിക്കുമെന്ന്. ഇത് കൂക്കല്ല, തൃശ്ശൂരിന്റെ ഒരു ആരവമാണ്. അത് ഞങ്ങൾ പൂരത്തിന് ചെന്നാലും പൂരപ്പറമ്പിലെത്തിയാലും ഈ ആരവം ഇങ്ങനെ മുഴക്കിക്കൊണ്ടേയിരിക്കും. അറിയാത്തവർ വിചാരിക്കും ഇത് അസ്വസ്ഥതയാണ്. ഇത് അസ്വസ്ഥതയല്ല, ആവേശത്തിന്റെ അഭിമാനത്തിന്റെ അടയാളപ്പെടുത്തലാണ്. ഇതെല്ലാ വരികളിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ലാലേട്ടനോട് ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ വന്ന് ലാലേട്ടനെ സ്വീകരിക്കുമ്പോൾ sivankutty മന്ത്രി പറഞ്ഞത് ശരിയാണോ എന്നാണ് സത്യത്തിൽ ഞാൻ ആലോചിച്ചത്. ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ sivankutty മന്ത്രിയോട് പത്രക്കാർ ചോദിച്ചു, ലാലേട്ടൻ ഇന്ന് ഏത് വേഷം ധരിച്ചു വരും? പലരും പലതും പ്രതീക്ഷിച്ച് പല വേഷത്തിലും വന്നിട്ടുണ്ട്. sivankutty മന്ത്രി പറഞ്ഞു, അദ്ദേഹം ഏത് വസ്ത്രം ധരിച്ചാലും അത് കൈത്തറിയായിരിക്കും. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോഴാണ് ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യന്റെ നന്മയെക്കുറിച്ച് ഒരു കലോത്സവത്തിന് നൽകുന്ന ഉത്തരവാദിത്ത കലോത്സവത്തിന്റെ സന്ദേശം കൂടിയാവുക. ആത്മാഭിമാനത്തോടെ അറുപത്തിനാലാമത് സ്കൂൾ യുവജനോത്സവത്തിന്റെ തിരശീല വീഴുമ്പോൾ എല്ലാവരാലും ഒരു പരാതിയുമില്ലാതെ നടക്കപ്പെട്ട ഒരു സമ്മേളനം, ഒരു കലാപൂരം എന്ന നിലയിൽ ഇതിൽ പങ്കെടുത്ത് സഹായിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ Kalolsavam ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ്. സ്നേഹപൂർവ്വം ആദരപൂർവ്വം ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.